അവിടുന്ന് നമുക്ക് വരുമാനമായിട്ട് ഇരുപത്തിരണ്ട് ശതമാനം ഇൻകം ടാക്സ് കിട്ടുന്നു. ആ ഇൻകം ടാക്സ് കിട്ടിയത് മൊത്തം എന്ത് ചെയ്യുന്നു അറിയോ? അങ്ങ് സംസ്ഥാനങ്ങൾ കൊടുക്കാന്ന് ആലോചിക്കുക. കേന്ദ്ര പദ്ധതി എട്ടാണ്, ധനകാര്യത്തിൽ എട്ടാണ്, പ്രതിരോധത്തിൽ എട്ടാണ്, മറ്റ് ചെലവുകൾ എട്ടാണ്. പഠിച്ചു വെച്ചോ മക്കളെ. പരീക്ഷകൾ tenth level, plus two level, degree level, നിങ്ങൾ എഴുതുന്ന ഏതൊരു പരീക്ഷയ്ക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കറണ്ട് അഫയേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സ് നമ്മൾ കൃത്യമായിട്ട് ഇതാ ഒന്ന് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. ഇതുവരെ നമ്മൾ രണ്ട് ക്ലാസ്സുകളാണ് എടുത്തത്. ജനുവരി മാസം മുഴുവൻ ഒന്നര മണിക്കൂറിലധികമുള്ള ഒരൊറ്റ ക്ലാസ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഇവന്റ്, ഒന്ന് കേന്ദ്ര ബജറ്റ്, മറ്റൊന്ന് കേരള ബജറ്റ്. കേരള ബജറ്റ് നമ്മൾ ക്ലാസ് എടുത്തു. അപ്പൊ ഈ രണ്ട് ക്ലാസ്സുകളും കാണാത്ത കൂട്ടുകാർ അത് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണണം. അതിന്റെ ലിങ്ക് തൊട്ട് മുകളിൽ കാണാം, നിങ്ങൾ ആ ക്ലാസ്സുകൾ പോയി കാണുക. അതല്ലെങ്കിൽ ഇതിന് ശേഷം നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക. ഈ ഒരു ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരോടും കൂടിയാണ്, നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ലൈക്ക് ചെയ്യത്തുള്ളൂ. ജസ്റ്റ് ഒരു ലൈക്ക് തരും കേട്ടോ. നിർമ്മല മേഡം കേട്ടോ, എല്ലാവർക്കും ഒരു അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് ആ ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്ന ഒരു പിക്ചർ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആരംഭിക്കുകയാണ് യൂണിയൻ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രസകരമായ ഒരുപാട് ഫാക്ട് അങ്ങ് പഠിച്ചു പോകുക മക്കളെ. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യത്തെ സമ്പൂർണ്ണ ബജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഒന്നാം തീയതി. കേരള ബജറ്റ് നമ്മൾ പഠിച്ചിരുന്നു, ഓർക്കുന്നുണ്ടാവും നിങ്ങളെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഏഴിനായിരുന്നു K N Balagopal Kerala budget അവതരിപ്പിച്ചതെങ്കിൽ ഫെബ്രുവരി ഒന്നാം തീയതിയാണ് നിർമ്മല സീതാരാമൻ മേഡത്തിന്റെ തുടർച്ചയായി, നോക്കൂ, അങ്ങനെ റെക്കോർഡ് മേഡം സ്വന്തമാക്കിയാണ്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ച ധനമന്ത്രിയാണ് നിർമ്മലാജി. അവര് ഒരു ഇടക്കാല ബജറ്റ് ഉൾപ്പെടെ എട്ട് ബജറ്റുകളാണ് അവതരിപ്പിച്ചത്. പഠിച്ചു വെച്ചേക്ക് കേട്ടോ. ഇവിടെ ഞാൻ ആ ഒരു പിക്ചർ നിങ്ങളുടെ കൗതുകത്തെ നിങ്ങളുടെ മനസ്സിൽ കയറാൻ വേണ്ടിയിട്ടുണ്ടോ, എട്ട് അവരിങ്ങനെ സാരി ഉടുത്തുകൊണ്ട് എട്ട് തവണ വന്ന സമയത്തുള്ള ആ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എട്ട് തവണ മറക്കരുത് നിർമ്മലാജി. അങ്ങനെയാണ് എന്റെ മക്കളെ, നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി ആരാണ്? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേ. അറിയുന്നവര് പി എസ് സി എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. നോക്കൂ, നമ്മൾ ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബജറ്റ് പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം പഠിക്കാൻ പോകുന്ന പോയിന്റ്, ഇമ്പോർട്ടന്റ് ഒരു പോയിന്റ്, എത്ര സമയമായിരുന്നു ബജറ്റ് അവതരിപ്പിച്ചത്? ദൈർഘ്യം ഒരു മണിക്കൂർ പതിനാല് മിനിറ്റ് ആയിരുന്നു ദൈർഘ്യം. എഴുപത്തിനാല് മിനിറ്റ്, അതല്ലെങ്കിൽ ഒരു മണിക്കൂർ പതിനാല് മിനിറ്റ് പഠിച്ചു വെച്ചേക്കുക. ഈ പ്രാവശ്യത്തെ ബജറ്റിന്റെ പ്രധാനപ്പെട്ട ചില സവിശേഷതകൾ നോക്കൂ. നിർമ്മലാജി ഈ ഒരു ബജറ്റ് അവതരിപ്പിച്ച സമയത്ത്, ആ ബജറ്റ് തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ചില കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഒരു രാജ്യം എന്നാൽ അതിന്റെ മണ്ണ് മാത്രമല്ല, ഒരു രാജ്യം എന്നാൽ അതിന്റെ ജനങ്ങളാണ്. ശ്രദ്ധിക്കണേ മക്കളെ, തെലുങ്ക് കവിയും നാടകകൃത്തുമായ ശ്രീ ഗുരജാഡ അപ്പാറാവുവിന്റെ അറിയപ്പെടുന്ന ഒരു കവിയാണ്. ആ തെലുങ്ക് കവിയായിട്ടുള്ള ശ്രീ ഗുരജാഡ അപ്പാറാവുവിന്റെ വരികൾ എടുത്തുകൊണ്ട് ആ വരികൾ ആ തുടങ്ങിയാണ് നമ്മുടെ ബജറ്റ് അവതരിപ്പിച്ചത്. വളരെ മനോഹരമായ വരികളാണ്. ഒരു രാജ്യം എന്നാൽ അതിന്റെ മണ്ണു മാത്രമല്ല, ഒരു രാജ്യം എന്നാൽ അതിന്റെ ജനങ്ങളാണ് എന്ന പ്രസിദ്ധമായ വാക്യം ഉദ്ധരിച്ച് ധനമന്ത്രി നമ്മുടെ ബജറ്റ് അവതരിപ്പിച്ച. ചോദ്യം ചോദിക്കാം, ബജറ്റിന്റെ അവതരണവേളയിൽ ഏത് കവിയുടെ കവിതകളെ പരാമർശമാണ് ഉൾപ്പെടുത്തിയത്? ചോദിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഗുരജാഡ അപ്പാറാവു ഏത് സംസ്ഥാനത്തെ കവിയാണ്? അങ്ങനെയൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. അതോടൊപ്പം കൂട്ടുകാരെ, മറ്റൊരു കവിതയെ കൂടി നിങ്ങളൊന്ന് പരിചയപ്പെടണം. ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബജറ്റിൽ ഈ പറയുന്ന തെലുങ്ക് കവിയുടെ വരികൾ കൂടാതെ മറ്റ് ചില വരികൾ കൂടി ഉൾപ്പെടുത്തിയിരുന്നു. അത് ചോദിക്കാം. നിർമ്മലാജി നിങ്ങൾക്കറിയാം, തമിഴ്നാടാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ ഏറ്റവും പ്രസിദ്ധമായ തിരുക്കുറൽ, ആ തിരുക്കുറലിലെ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ കുറലിൽ നിന്നും എടുത്ത ചില വരികൾ, ജീവജാലങ്ങൾ മഴ പ്രതീക്ഷിച്ച് ജീവിക്കുന്നത് പോലെ പൗരന്മാർ നല്ല ഭരണം പ്രതീക്ഷിച്ച് ജീവിക്കുന്നു. ഒരുപാട് അർത്ഥവത്തായ വരികളാണല്ലേ. ജീവജാലങ്ങൾ മഴ പ്രതീക്ഷിച്ച് ജീവിക്കുന്നത് പോലെ പൗരന്മാർ നല്ല ഭരണം പ്രതീക്ഷിച്ച് ജീവിക്കുന്നു എന്നർത്ഥം വരുന്ന വരികൾ കൂടിയും നമ്മുടെ ഈ പ്രാവശ്യത്തെ ബജറ്റിൽ ഉണ്ടായിരുന്നു. മേഡം ഈ പ്രാവശ്യം ബജറ്റ് അവതരിപ്പിക്കാൻ വന്ന ആ ഒരു രംഗം, അതിൽ നിന്ന് എടുത്തൊരു പിക്ചറാണ് ഇവിടെ കൊടുത്തത്. മക്കളെ, ബജറ്റിന്റെ ഉള്ളിലെ കാര്യങ്ങളാണ് പി എസ് സി ചോദിക്കാറെങ്കിലും ചില ചോദ്യങ്ങൾ അല്ലാതെയും ചോദിക്കാറുണ്ട്. നമ്മള് തോമസ് ഐസക്ക് മുമ്പ് ഇത്തരത്തില് കേരള ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് അതുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങളും ഇതുപോലെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചോദിക്കാം നിങ്ങളോട്, ഈ പ്രാവശ്യം നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കാൻ വന്ന സമയത്ത് ധരിച്ച സാരി, ആ സാരിയിൽ ഡിസൈൻ ചെയ്ത ചിത്രം എന്താണെന്ന് ചോദിച്ചാൽ മധുബനി ചിത്രകലയാണെന്ന് പഠിച്ചു വെച്ചേക്കുക. മധുബനി ചിത്രകല. പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള നല്ലൊരു ചോദ്യമാണ്. മധുബനി ചിത്രകല ഏത് സംസ്ഥാനത്താണ്, അല്ലെ ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബീഹാർ. ഈ പ്രാവശ്യത്തെ ബജറ്റ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ബീഹാർ വരും. അതങ്ങനെയാണ്, ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ മേഡം വന്ന ഡ്രസ്സ്, ആ ഡ്രസ്സിൽ ഡിസൈൻ ചെയ്ത് കൂടി ബീഹാർ ആണെന്ന് പഠിച്ചു വെച്ചേക്കുക. ബീഹാറിന്റെ ഒരു ചിത്രകലയായ മധുബനി ചിത്രകല. അത് സാരി ഡിസൈൻ ചെയ്തത് മറ്റാരുമല്ല, ദുലാരി ദേവി എന്ന് പറയുന്ന ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ ഡിസൈനർ ആ ഒരു സാരി ഡിസൈൻ ചെയ്തത് കേട്ടോ, ദുലാരി ദേവി. അപ്പൊ മറക്കണ്ട, രണ്ട് കവിതാഭാഗങ്ങൾ, മേഡത്തിന്റെ സാരിയിലുണ്ടായിരുന്ന ആ ഒരു ഡിസൈൻ മധുബനി ചിത്രകല അല്ലെ. അവിടെയാണ് നിങ്ങൾ ഓർത്തു വെച്ചേക്കുക, ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കേന്ദ്ര ബജറ്റിന്റെ തീം സബ്കാ വികാസ്, വികസിത ഭാരതം എന്നതായിരുന്നു ലക്ഷ്യം അല്ലെ. എല്ലാവരുടെയും വികസനം, സബ്കാ വികാസ്, അതാണ് തീം തീം ഈ പ്രാവശ്യത്തെ ബജറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ നമ്മൾ ബജറ്റ് ഇങ്ങനെ പഠിച്ചത് കൊണ്ട് തന്നെ പി എസ് സി പരീക്ഷയിൽ ഇതുപോലെ നേരിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ.
അപ്പൊ ഈ പ്രാവശ്യത്തെ ബജറ്റിന്റെ വികസനം, നമ്മൾ ഇന്ത്യയുടെ വികസനമാണല്ലോ ലക്ഷ്യം. അതിനകത്ത് നിർമ്മലാ സീതാരാമൻ നാല് എഞ്ചിനുകളായിട്ട് കൊണ്ട് ബജറ്റിനെ തരംതിരിക്കുകയാണ്. കൃത്യമായിട്ട് എല്ലാവരും ഇതാ ഇപ്പം തന്നെ പഠിക്കുക. പഠിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൃഷിയാണ്, രണ്ട് എം എസ് എം ഇ അഥവാ micro small and medium enterprises, M S M E അല്ലെ. മൂന്നാമത്തത് നിക്ഷേപമാണ്, നാലാമത്തത് കയറ്റുമതിയാണ്. അല്ലെങ്കിൽ അങ്ങനെയാണ്, കൃഷി മോശമായി കഴിഞ്ഞാൽ നമ്മൾ ഉള്ളതെല്ലാം എങ്ങോട്ടെങ്കിലും കയറ്റുമതി ചെയ്തല്ലേ, എങ്ങോട്ടെങ്കിലും നിക്ഷേപിക്കും. നമ്മൾ ഒരു ലോറി കയറ്റി എങ്ങോട്ടെങ്കിലും നമ്മൾ നിക്ഷേപിക്കും. അങ്ങനെയാണ് കൃഷി ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ അബദ്ധമായി മോശമായി കഴിഞ്ഞാൽ നമ്മൾ ഉള്ളതൊക്കെ എന്താണ് അങ്ങോട്ട് വിളയൊക്കെ എടുത്തിട്ട് ആ എല്ലാം കയറ്റുമതി ചെയ്ത് എങ്ങോട്ടെങ്കിലും നിക്ഷേപിക്കും നമ്മൾ. വിള എന്ന് വെച്ചാൽ കൃഷി മോശമാവുക, മോശം എം എസ് എം ഇ മോശമായി, എം എസ് എം ഇ എന്ന് പറഞ്ഞാൽ മോശമായടാ അല്ലെ, എം എസ് എം ഇ മോശമായി എന്നാലോചിക്കാം. പഠിക്കാനുള്ള ട്രിക്കാ. എങ്ങോട്ടെങ്കിലും നിക്ഷേപിച്ചു, എങ്ങോട്ടെങ്കിലും കയറ്റുമതി, നാലെണ്ണം പഠിച്ചല്ലോ. അല്ലാതെ ബൈഹാർട്ട് പഠിച്ചാൽ ഇതിന് കോഡൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പൊ നോക്കൂ, കൃഷി എന്ന എഞ്ചിന് കീഴിൽ വരുന്ന പദ്ധതികളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മലാ സീതാരാമൻ ആ കൃഷി എന്ന് പറയുന്നതിന് ഉൾപ്പ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ഏതൊക്കെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ടതാണ് Kisan credit card, K C C. By heart ഇഷ്ടപ്പെട്ട് പഠിക്കണേ, ബൈഹാർട്ട് പഠിച്ചാൽ ഇഷ്ടപ്പെട്ട് പഠിക്കണം. കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴി വർദ്ധിപ്പിച്ച വായ്പ കൃത്യമായിട്ട് പഠിക്കുക. എന്ന് വെച്ചാൽ ഏഴ് പോയിന്റ് ഏഴ് കോടി കർഷകർ, മത്സ്യബന്ധന തൊഴിലാളികൾ, ഡയറി കർഷകർ എന്നിവർക്ക് ഹ്രസ്വകാല വായ്പകൾ മക്കളെ മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമായി വർദ്ധിപ്പിച്ചു. ഈ അടയാളപ്പെടുത്തിയത് കൃത്യമായിട്ട് എല്ലാവരും പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബജറ്റിൽ കിസാൻ ക്രെഡിറ്റ് കാർഡിലെ ഈ പറയുന്ന ഹ്രസ്വകാല വായ്പകൾ മൂന്ന് ലക്ഷമാണ് കൊടുത്തിരുന്നെങ്കിൽ അത് മൂന്ന് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷമായി വർദ്ധിപ്പിച്ചു. കൃത്യമായിട്ട് പഠിച്ചേ. K C C Kisan credit card ഇപ്പൊ എത്രയാണ്? അഞ്ച് ലക്ഷം. ചില കാർഷിക ജില്ലകളുടെ വികസന പദ്ധതി മുന്നോട്ട് വെച്ചിരുന്നു. എന്ന് വെച്ചാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് നൂറോളം കാർഷിക ജില്ലകളെ ഉൾപ്പെടുത്തിയിട്ട് കാർഷിക ജില്ലകളുടെ വികസന പദ്ധതി മുന്നോട്ട് വെച്ചു. ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് കോടി കർഷകരെ സഹായിക്കുക എന്നാണ് ലക്ഷ്യം. ജസ്റ്റ് ഒന്ന് പഠിച്ചാൽ മതി. അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾക്ക് വേണ്ടിയിട്ട് ദേശീയ മിഷൻ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കോട്ടൺ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിലൊക്കെ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രധാനമന്ത്രി ധൻ ധാന്യ യോജന, ധൻ ധാന്യ കൃഷി യോജനയാണ് കേട്ടോ. ചോദിക്കാം, ഈ പറയുന്ന കർഷകർക്ക് അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ നൽകാനും കർഷകരെ സഹായിക്കാനുമായി ഒട്ടനവധി പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പദ്ധതിയാണ് ഈ പ്രാവശ്യം പുതുതായി വന്നത്, പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന. ഒന്ന് പഠിച്ചു വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബജറ്റിൽ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട ഒന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് ഒന്ന് കെ സി സി അഥവാ കിസാൻ ക്രെഡിറ്റ് കാർഡുകൾക്ക് മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷമാക്കി. രണ്ടാമത്തെ പോയിന്റ് നൂറോ നൂറോളം കർഷക ജില്ലകൾ വരുന്നു. മൂന്നാമത്തെ പോയിന്റ് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന.
നാലാമത്തെയും അഞ്ചാമത്തെയും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബീഹാറിൽ ഒരു മഖാന ബോർഡ് സ്ഥാപിക്കുക. മഖാന എന്താണ്? മഖാന അറിയാത്തവരൊക്കെ ഉണ്ടാവും അല്ലെ? ഇതാ ഈ കാണുന്ന സാധനം. ഇതിനെന്താ ചിന്തിക്കണ്ട അല്ലെ? നമ്മള് വീട്ടിലൊക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ സുലഭമായിട്ട് കിട്ടാനുണ്ട്. എടാ താമരയുടെ മൊട്ട് അല്ലെ, അതിൽ നിന്നും കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഈ മഖാന എന്ന് പറയുന്നത്. ഒരു സീഡാണ്. ആ മഖാനകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് ഒരു ബോർഡ് ഇപ്പൊ ബീഹാറിൽ എന്ത് സ്ഥാപിക്കാൻ തീരുമാനിച്ചു? മഖാന ബോർഡ് ഇമ്പോർട്ടന്റ് ആണ്. ബീഹാർ തുടങ്ങിയ ഏതെടുത്താലും ബീഹാറാണ്. അതുപോലെ പയറുവർഗ്ഗങ്ങള്, അതിനെ ചില പയറുവർഗ്ഗങ്ങൾ പ്രത്യേകിച്ച് ഊന്നൽ കൊടുത്തുകൊണ്ട് ഒരു സ്വയം പര്യാപ്തതയിലേക്ക് ഇന്ത്യയെ എത്തിക്കാൻ വേണ്ടി ആത്മനിർഭർ ഭാരത് നമ്മൾ പഠിക്കാറില്ലേ പ്രധാനമന്ത്രിയുടെ. അപ്പൊ അത്തരത്തിൽ പയറുവർഗ്ഗങ്ങളിൽ സ്വയം പര്യാപ്തത കൊണ്ടുവരാനുള്ള ഒരു പ്രോഗ്രാം ഈ പ്രാവശ്യം ബജറ്റിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ പഠിക്കണം, ആറ് വർഷത്തേക്കുള്ള ഒരു പദ്ധതിയായിട്ട് മൂന്ന് പ്രധാനപ്പെട്ട പയറ് വർഗ്ഗങ്ങൾ, തുവര, ഉഴുന്ന്, മസൂർ. മസൂർ എന്ന് പറഞ്ഞാൽ ചുവന്ന പരിപ്പ്. അപ്പൊ തുവരയും ഉഴുന്നും പരിപ്പും, ഉഴുന്ന് തുവരപ്പരിപ്പ്, ഉഴുന്ന് തുവരപ്പരിപ്പ് ഇത് പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ ഇത് മൂന്നും പ്രത്യേകമായിട്ട് ഒരു ആറ് വർഷത്തേക്ക് ഒരു പദ്ധതി കൊണ്ടുവന്നു. ബീഹാറിൽ മഖാന ബോർഡ് കൊണ്ടുവന്നു. കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ കാര്യം മറക്കണ്ട. അതുപോലെ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയും മറക്കണ്ട. ഇനി എം എസ് എം ഇ, കൃഷി മോശമായാൽ M S micro small and medium enterprises. എടാ ഈ ഒരു മൈക്രോ എന്റർപ്രൈസസുകൾക്കായുള്ള ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില പോയിന്റ് പറയാം. ഉദ്യം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത മൈക്രോ എന്റർപ്രൈസസുകൾക്കായി അഞ്ച് ലക്ഷം രൂപ പരിധിയുള്ള ഇഷ്ടാനുസൃതമായ ക്രെഡിറ്റ് കാർഡുകൾ നൽകാറുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് പറയാം. ഇത്രയും കാലം നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് തുടങ്ങാനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എം എസ് എം ഇയുമായി ബന്ധപ്പെട്ട് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന സമയത്ത് ആദ്യ വർഷം തന്നെ നമുക്ക് ലഭിച്ചിരുന്ന തുകയുടെ ആ ഒരു വായ്പ അതിന്റെ ഒരു പരിധി കൂട്ടിയിട്ടുണ്ട്. അതായത് ആദ്യ വർഷത്തിൽ തന്നെ അത്തരം കാർഡുകൾക്ക് പത്ത് ലക്ഷം രൂപ വരെ വായ്പ കിട്ടും. പുതിയൊരു ബജറ്റിലെ പ്രഖ്യാപനമാണ്. അപ്പൊ നോക്കൂ, ഈ തരത്തിലുള്ള മൈക്രോ എന്റർപ്രൈസസുകൾക്കുള്ള ക്രെഡിറ്റ് കാർഡുകൾക്ക് പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകാമെന്നൊരു പ്രഖ്യാപനം വന്നു. ഇമ്പോർട്ടന്റ് ആണ്. നോക്കൂ, ബീഹാറിൽ ഇത്തരം ഈ എന്താ പറയാ ഒരു എം എസ് എം ഇയുമായി ചേർന്നുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ് ബീഹാർ ഒരു National Institute of Food Technology വന്നു. പഠിച്ചു വെച്ചേക്കുക, ബീഹാറിൽ ഒരു National Institute of Food Technology വന്നു. കളിപ്പാട്ട നിർമ്മാണ മേഖലയ്ക്കുള്ള നടപടികൾ വരുന്നു. ഫുട്വെയർ ആൻഡ് ലെതർ മേഖലകൾക്കായുള്ള ഫോക്കസ് പ്രോഡക്റ്റ് സ്കീം വരുന്നു. അതുപോലെ തന്നെ ആദ്യമായി സംരംഭം ആരംഭിക്കുന്നവർക്കായുള്ള പദ്ധതി വരുന്നു. ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ചുമ്മാ വായിച്ചു പോയാൽ മതി. എന്നാൽ കൂട്ടുകാർ ഓർത്തു വെക്കുക, ആദ്യമായി സംരംഭം ആരംഭിക്കുന്ന, ഞാൻ സ്റ്റാർ ഇട്ട് വെക്കാം, എന്റെ തൊട്ട് പിറകിൽ നിങ്ങൾ കാണില്ല, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. പി ഡി എഫ് വേണമെങ്കിൽ വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ആദ്യമായി സംരംഭം ആരംഭിക്കുന്ന ഈ പറയുന്ന പി ഡി എഫുകളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മളെ ഒരു ചെറിയ ബാച്ച് ഡെയിലി രാവിലെ അഞ്ചരക്ക് ക്ലാസ്സുള്ള ഒരു ബാച്ച് ഉണ്ട്. അതിനകത്ത് ഇതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് ക്ലാസ്സുകളൊക്കെ നൽകാറുണ്ട്. ആവശ്യമുള്ളവർക്ക് എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനൊന്ന് എട്ട് രണ്ട് നാല് രണ്ട് എന്ന വാട്സപ്പ് നമ്പറിനകത്തേക്ക് ഒന്ന് മെസ്സേജ് അയച്ചേട്ടോ. എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനൊന്ന് എൺപത്തിരണ്ട് നാല്പത്തിരണ്ട് വിളിച്ചാൽ കിട്ടില്ല വാട്സപ്പ് മെസ്സേജ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ പിറകിൽ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ ഞാൻ പറയാം. ആദ്യമായി സംരംഭം ആരംഭിക്കുന്ന സ്ത്രീകള്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അഞ്ച് ലക്ഷം പേർക്ക് അടുത്തൊരു അഞ്ച് വർഷത്തിനുള്ളിൽ രണ്ട് കോടി രൂപ വരെ എന്താ പറയാ ഈ ടേം ഷോർട്ട് ടേം ആയിട്ടുള്ള ലോൺ നൽകുന്നതിനുള്ള ഒരു പദ്ധതി ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അപ്പൊ ആദ്യമായി സംരംഭം ആരംഭിക്കുന്ന സ്ത്രീകള്, എസ് സി എസ് ടി ആളുകൾക്ക് അഞ്ച് ലക്ഷം പേർക്കാണ് അഞ്ച് വർഷം കൊണ്ട് രണ്ട് കോടി രൂപ നൽകുന്ന ഒരു പദ്ധതി ഓർത്തു വെച്ചേക്കുക. നിക്ഷേപം എന്ന മൂന്നാമത്തെ എഞ്ചിൻ, കൃഷി പഠിച്ചു, എം എസ് എം ഇ പഠിച്ചു, നിക്ഷേപം ഇമ്പോർട്ടന്റ് ആയ കുറച്ച് കാര്യങ്ങൾ ഇവിടെയുണ്ട്. മികവിന്റെ അഞ്ച് ദേശീയ കേന്ദ്രങ്ങൾ ദാ നിർമ്മല സീതാരാമന്റെ ബജറ്റിലെ പ്രത്യേകതയാണ്. മക്കൾ ഇതിങ്ങനെ പരത്തി പറയുന്നത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം വായിക്കാൻ. മികവിന്റെ അഞ്ച് ദേശീയ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്ന് പറഞ്ഞു. ജില്ലാ ആശുപത്രികൾ ഡേ കെയർ ക്യാൻസർ സെന്ററുകൾ സ്ഥാപിക്കുമെന്നൊരു പ്രഖ്യാപനമുണ്ട്. എന്താണ്? ജില്ലാ ആശുപത്രികളിൽ ഡേ കെയർ ക്യാൻസർ സെന്ററുകൾ. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു പ്രോജക്റ്റ് ആണ് സാക്ഷം. സാക്ഷം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പഠിച്ചു വെച്ചാൽ മതി നിങ്ങൾ. എന്താണത്? അങ്കനവാടിയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ നവീകരണം, അവിടുത്തെ എന്താ പറയുക കാര്യങ്ങളുമായി വികസനവുമായി ബന്ധപ്പെട്ടതാണ് സാക്ഷം അങ്കനവാടി. Saksham Anganwadi and Poshan two point zero. നല്ല കുട്ടികൾക്ക് നല്ല പോഷക ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നത് സാക്ഷം. അപ്പൊ ജില്ലാ ആശുപത്രികൾ ഡേ കെയർ ക്യാൻസർ സെന്റർ, അംഗനവാടിയുമായി ബന്ധപ്പെട്ട സാക്ഷം പദ്ധതി, മികവിന്റെ അഞ്ച് ദേശീയ കേന്ദ്രങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രോജക്റ്റാണ് ജൽ ജീവൻ ദൗത്യം. ഈ ഒരു ദൗത്യം ആരംഭിച്ച ഇപ്പോഴൊന്നുമല്ല, പക്ഷേ ഈ ഒരു ദൗത്യം രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ദീർഘിപ്പിച്ചു. ജൽ ജീവൻ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ദീർഘിപ്പിച്ചു. വളരെ പ്രധാനപ്പെട്ടതും കൗതുകവും ഇനി ഒരു പക്ഷെ പഠിക്കുമ്പോൾ ഒരു രസമുള്ളൊരു ഫാക്റ്റാണ് പറയുന്നത്. അടൽ ടിങ്കറിംഗ് ലാബുകൾ സ്ഥാപിച്ചു. അടൽ ബിഹാരി വാജ്പേയിന്റെ ആ ഒരു അടൽ പിടിക്കുക, ടിങ്കറിംഗ്, ഇത് തെറ്റിപ്പോകാൻ ചിന്തിക്കേണ്ട, അവിടെ കാണാം നിങ്ങൾക്ക്. എടാ, ഈ ഒരു പുതിയ രീതിയിലുള്ള ലാബ് സംവിധാനം, നമ്മളിപ്പോ സ്കൂളൊക്കെ സയൻസ് ലാബ്, കമ്പ്യൂട്ടർ ലാബ് എന്നൊക്കെ പറയുന്ന പോലെ മോഡേൺ ടെക്നോളജി, ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം റോബോട്ടിക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ നിങ്ങൾക്ക് ഒരു റോബോട്ടിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അത്തരം കാര്യങ്ങൾ. നിങ്ങളത് വായിച്ചു നോക്കിയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഗൂഗിൾ ചെയ്ത് നോക്കി മനസ്സിലാക്കുക. ടിങ്കറിംഗ്, അത്തരത്തിലുള്ള അടൽ ടിങ്കറിംഗ് ലാബുകൾ സ്ഥാപിക്കും എന്നൊരു പ്രഖ്യാപനം പഠിച്ചു വെച്ചേക്കുക. Saksham Anganwadi Poshan, Anganwadi and Poshan two point zero പോലെ അടൽ ടിങ്കറിംഗ് ലാബുകൾ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കുക.
ഗിഗ് തൊഴിലാളികൾ, എസ് സി ആർ ടിയുടെ പുതിയ എസ് സി ആർ ടിയിലൊക്കെ കൃത്യമായിട്ട് പറയുന്ന ഒരു തൊഴിലാളി വിഭാഗമാണ് ഗിഗ് തൊഴിലാളികൾ. നിങ്ങളിപ്പോ സൊമാറ്റോ, സ്വിഗ്ഗി ഇതിനകത്തൊക്കെ ഓടുന്ന ആളുകളില്ലേ, എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ജോലി ചെയ്യുന്ന, പാർട്ട് ടൈം ആയൊക്കെ ജോലി ചെയ്യുന്ന പല ജോലികളിലെ അത്തരം ജോലിക്കാരെയാണ് ഗിഗ്. അത് നിങ്ങൾ എസ് സി ആർ ടി വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കണം. അതിനെക്കുറിച്ചൊക്കെ എസ് സി ആർ ടി വിശദമായിട്ട് പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറയുന്നത് ടിങ്കറിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയേണ്ടവർക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം. അതുപോലെ ഗിഗ് തൊഴിലാളികൾ, അത്തരം തൊഴിലാളികൾക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകും. അതൊരു വലിയ പ്രഖ്യാപനമാണ്, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും. ഗിഗ് തൊഴിലാളികൾക്ക് തിരിച്ചറിയൽ കാർഡ് നൽകും. അതുപോലെ തന്നെ ഇത് നമുക്ക് വായിക്കുന്ന നിങ്ങളെ ഇഷ്ടം, ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിനൊന്ന് മുറിച്ച് വായിച്ചു തരാം. സ്വാമി എന്ന് എഴുതുക കേട്ടോ, S W A M I, Swami കേട്ടോ. എന്നിട്ട് അവിടെ ഒരു എച്ച് ഇല്ലേ, അവിടെ ഒരു സ്പേസ് ഇടുക. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ സ്വാമിക്ക് അച്ഛൻ കൊടുത്ത ഫണ്ടുമായി സ്വാമി ഒരുപാട് കെട്ടിടങ്ങളും ഫ്ളാറ്റുകളൊക്കെ വേഗം പണി പൂർത്തീകരിക്കുന്നു, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റിൽ ഇടുന്നു സ്വാമി. വെറുതെ പഠിച്ചു വെക്കുക. ഇപ്പൊ കേന്ദ്ര സർക്കാർ ഒരു പ്രോജക്റ്റ് ആണ്, റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റ് ആണ്, പദ്ധതി ബജറ്റിൽ പ്രത്യേകിച്ച് പ്രഖ്യാപിക്കുന്നു സ്വാമി എച്ച് ഫണ്ട് ടു എന്നുള്ള ഒരു കൺസെപ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ സ്വാമി അല്ലെങ്കിൽ സ്വാമി എന്താ അത് വായിക്കാന്ന് എനിക്കറിയില്ല, എങ്ങനെയാണെങ്കിലും ഞാൻ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ മനസ്സിൽ അങ്ങനെയുള്ളൂ. സ്വാമി എച്ച് അല്ലെ, സ്വാമി എച്ച് ഫണ്ട് എന്ന് ആലോചിക്കുക. ഈ സ്വാമി അല്ലെങ്കിൽ സ്വാമി എച്ച് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുപാട് വീടുകളൊക്കെ പണി പൂർത്തീകരിക്കാത്ത വീടുകളൊക്കെ ഉണ്ടാവും, അതുപോലെ ഫ്ലാറ്റുകൾ, അങ്ങനെയൊക്കെ റിയൽ എസ്റ്റേറ്റ്, അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു ഫണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, സ്വാമി അച്ഛനെ കയ്യിൽ കിട്ടിയ ഫണ്ട് എടുത്ത് റിയൽ എസ്റ്റേറ്റിൽ ഇട്ടു. ഇതല്ലാതെയും ചോദിക്കട്ടോ, നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഡീറ്റെയിൽ പ്രോജക്റ്റിന്റെ അതിനകത്ത് റിയൽ എസ്റ്റേറ്റ് എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ സ്വാമി എച്ച്, സാക്ഷ്യം പ്രോജക്ട്, ജൽജീവൻ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ നീട്ടി, അഡൽട്ട് ടിങ്കറിംഗ് ലാബുകൾ, ഗിഗ് തൊഴിലാളികൾക്ക് തിരിച്ചറിയൽ കാർഡ്, കൃത്യമായിട്ട് എഴുതിയെടുത്ത് തന്നെ പഠിക്കട്ടോ എല്ലാവരും. അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് ജിയോ സ്പേഷ്യൽ ദൗത്യം. ജിയോ സ്പേഷ്യൽ ദൗത്യം, ഇത് ഇംഗ്ലീഷ് മലയാളത്തേക്കാകുമ്പോൾ അതിൻ്റെതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്താണ് ഈ ജിയോ സ്പേഷ്യൽ ദൗത്യം? സ്പെഷ്യൽ എന്നൊക്കെ ചില ബുക്കിനകത്തൊക്കെ പി ഡി എഫിന് കണ്ടിരുന്നു, ഞാനത് തെറ്റാട്ടോ, നിങ്ങൾ തന്നെ എഴുതണേ, എനിക്ക് തെറ്റിയതല്ല. ജിയോ സ്പേഷ്യൽ ദൗത്യം ഭൂരേഖകളുടെ ആധുനികവൽക്കരണം, നഗര ആസൂത്രണം, അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ രൂപകൽപ്പന എന്നിവയുമായി ബന്ധപ്പെട്ടത്. ഇപ്പൊ ജിയോ എന്ന് കേൾക്കുമ്പോൾ ഭൂമി എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരിക. ഭൂമിയുമായി ബന്ധപ്പെട്ട പല മോഡേൺ കാര്യങ്ങൾ, ഇപ്പൊ നമ്മുടെ നാട്ടിനകത്ത് എന്റെ ഭൂമി പ്രോജക്റ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, ഇപ്പോ ഡിജിറ്റൽ ആക്കുന്നു, ഉജ്ജാർ ഉൾവാർ എന്ന് പറയുന്ന വില്ലേജ് ഒക്കെ നമ്മൾ പഠിച്ചില്ലേ കാസർഗോഡ്. അപ്പൊ അത്തരത്തിൽ ജിയോ സ്പേഷ്യൽ ദൗത്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഭൂമിയുടെ രേഖയുമായി ബന്ധപ്പെട്ട ആധുനികവൽക്കരണം, നഗരാസൂത്രണം, അടിസ്ഥാന സൗകര്യം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ജിയോ സ്പേഷ്യൽ ദൗത്യത്തിൽ വരുന്നത്. സാക്ഷ്യം കണ്ടോ, Anganwadi and Poshan two point zero important ആണ്. നാഷണൽ ജിയോ സ്പേഷ്യൽ കണ്ടോ, അതിന്റെ സ്പെല്ലിംഗ് കണ്ടോ നിങ്ങൾ, ജിയോ സ്പേഷ്യൽ മിഷൻ ഞാനിപ്പോ പറഞ്ഞിട്ടുള്ളൂ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
ഇനി പി എം സ്വനിധിയാണ്. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. കഴിഞ്ഞ കൊല്ലം ചോദിച്ചു. സ്വനിധി കേൾക്കുമ്പം പഠിച്ച പിള്ളേർക്ക് ഓർമ്മയുണ്ടാവും. തെരുവ് കച്ചവടക്കാർ, ഇത് മാത്രമാണ് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. തെരുവ് കച്ചവടക്കാർക്ക് വായ്പ നൽകുന്നതിന് മാത്രമല്ല അവരുടെ സമഗ്ര വികസനത്തിനും സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടി അവരെ ശാക്തീകരിക്കുന്നതിനായി പദ്ധതി ആരംഭിച്ചു പി എം സ്വനിധി. ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി ഒരു ചെറിയ പദ്ധതിയാണ്, ജസ്റ്റ് ഓർത്ത് വെച്ചേക്കുക. സ്കൂളുകൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിനുമായിട്ട് ഡിജിറ്റൽ രൂപത്തിലുള്ള ഇന്ത്യൻ ഭാഷാ പുസ്തകങ്ങൾ നൽകുന്ന പദ്ധതി, അതാണ് ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി. ഡിജിറ്റൽ രൂപത്തിലുള്ള ഇന്ത്യൻ ഭാഷാ പുസ്തകങ്ങൾ നൽകുക കേട്ടോ. ഇനി ഇമ്പോർട്ടന്റ് ആയ മറ്റൊരു പോയിന്റ് നോക്കൂ, Western Kosi Canal E R M പ്രോജക്റ്റിനുള്ള സാമ്പത്തിക സഹായം. ഇത് ബീഹാറിലാണ് മക്കളെ. എന്നുവെച്ചാൽ ഇതൊരു ബീഹാറിൽ മാത്രമുള്ള പ്രോജക്റ്റ് അല്ല എങ്കിലും ബീഹാറുമായി ചേർന്ന് കൊണ്ടുള്ള പ്രോജക്റ്റാണ് കോസി കനാൽ. അപ്പൊ നേപ്പാളിൽ നിന്ന് വരുന്ന ആ ഒരു കോസി നദിയില്ലേ, ഇന്ത്യയുടെ ദുഃഖം എന്ന് വിളിക്കുന്ന, ബീഹാറിന്റെ ദുഃഖം എന്ന് വിളിക്കുന്ന കോസി. അപ്പൊ വെസ്റ്റേൺ കോസി കനാൽ പ്രോജക്റ്റിനുള്ള സാമ്പത്തിക സഹായം ഓർത്ത് വെച്ചേക്കണേ. മറ്റൊരു പോയിന്റ് ആണ്, ഇതൊക്കെ നിക്ഷേപത്തിൽ വരുന്ന കേട്ടോ. മറ്റൊരു പോയിന്റ് ആണ് ഭാരത് നെറ്റ്. ഇപ്പൊ കൃഷി, എം എസ് എം ഇ, നിക്ഷേപം, കയറ്റുമതിയാണല്ലോ പറഞ്ഞത്. അപ്പൊ കയറ്റുമതി വലിയ പോയിന്റ് ഒന്നുമില്ല, ഈ നിക്ഷേപത്തിലാണ് ഏറ്റവും കൂടുതൽ പോയിന്റ്. അപ്പൊ പി എം സ്വനിധി പഠിച്ചു, അതുപോലെ തന്നെ അങ്കണവാടിയുമായി ബന്ധപ്പെട്ട് ഓർത്ത് വെച്ചു, ഗിഗ് തൊഴിലാളികളെ കുറിച്ച് ആലോചിച്ചു. ഇതൊക്കെ നിക്ഷേപത്തിൽ ഇങ്ങനെ ആലോചിക്കണം നിങ്ങൾ അല്ലേ. അതുപോലെ തന്നെ അടൽ ടിങ്കറിംഗ് ലാബുകളെ കുറിച്ച് ആലോചിച്ചു. ഇനി ഭാരത് നെറ്റ് ആണ്. ഭാരത് നെറ്റ് എന്ന് കേൾക്കുമ്പോൾ നെറ്റാണ്. അതിന്റെ കീഴിൽ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം ഗവൺമെന്റ് ഗ്രാമപ്രദേശങ്ങളിലെ എല്ലാ ഗവൺമെന്റ് സെക്കൻഡറി സ്കൂളുകളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ബ്രോഡ്ബാൻഡ് സൗകര്യം കൊണ്ടുവരിക, ഗ്രാമങ്ങളിലേക്ക് ബ്രോഡ്ബാൻഡ് കൊണ്ടുവരിക ഭാരത് നെറ്റ് പദ്ധതിയുടെ കീഴിൽ ഓർത്ത് വെച്ചേക്കുക. അവസാനമായിട്ടൊരു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജ്ഞാനഭാരത ദൗത്യം എന്നുവെച്ചാൽ ഗ്യാൻ ഭാരത് മിഷൻ എന്ന് വിളിക്കാം. അറിവുണ്ടാവുക, അറിവുണ്ടാക്കുക എന്നൊരു ലക്ഷ്യവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ലൈബ്രറികള് അല്ലെങ്കിൽ പല രൂപത്തിൽ പഠി പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, വായനാശീലമൊക്കെ വളർത്തിയെടുക്കുന്ന പല പ്രോജക്റ്റുകളാണ് ഈ ഗ്യാൻ ഭാരത് മിഷൻ അഥവാ ജ്ഞാനഭാരത ദൗത്യം. അപ്പൊ ഇത്രയാണ് നമുക്ക് അവിടെ മൂന്നാമത്തെ നിക്ഷേപത്തിൽ പഠിക്കാനുള്ളത്. ഇനി കയറ്റുമതി എന്ന് പറയുമ്പോൾ ഓവർ കാര്യങ്ങളൊന്നും അവിടെ പഠിക്കാനില്ല, ഒരു പോയിന്റ് മാത്രം ഓർത്തു വെച്ചേക്ക്. കയറ്റുമതി എന്ന എഞ്ചിന് കീഴിൽ വരുന്ന പദ്ധതി അതാണ് ബി ടി എൻ. പ്രധാനപ്പെട്ടതാണ് B T N, Bharat trade net ആണ്. നേരത്തെ പറഞ്ഞു ഭാരത് നെറ്റ് ആണ്, ശ്രദ്ധിക്കണം, ഇത് ഭാരത് നെറ്റ് ആണ്, ഭാരത് നെറ്റ് ആണ്, ഭാരത് നെറ്റ് ആണ്. ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് ഭാരത് ട്രേഡ് നെറ്റ്. എന്താണ് ട്രേഡ് എന്ന് പറഞ്ഞാൽ വ്യാപാരമാണല്ലോ. വ്യാപാര രേഖകൾ ശേഖരിച്ച് ഉപയോഗപ്പെടുത്തുന്നതിനും ധനസഹായ പ്രതിവിധിക്കുമുള്ള ഏകീകൃത സംവിധാനമായി അന്താരാഷ്ട്ര വ്യാപാരത്തിനുള്ള ഭാരത് ട്രേഡ് നെറ്റ് എന്ന ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഇതാണ് ബി ടി എൻ. എയർ കാർഗോയ്ക്കുള്ള വെയർഹൌസിംഗ് സൗകര്യം ഇന്ത്യയിൽ ഏർപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഭാരത് ട്രേഡ് നെറ്റ് ഇമ്പോർട്ടന്റ് ആണ്.
ഇനി വളരെ കുറച്ച് കാര്യങ്ങൾ കൂടി ഈ ബജറ്റിലുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനൊന്ന് നോട്ട് ചെയ്ത് മാറ്റി എഴുതിയിട്ടുണ്ട്. പുതിയ നികുതി വ്യവസ്ഥയിൽ പ്രതിവർഷം മക്കളെ ഇന്ത്യയിൽ വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബജറ്റിൽ പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ആദായ നികുതി അടയ്ക്കേണ്ടതില്ല, ഇൻകം ടാക്സ്. എത്രയാണ് അതിന്റെ ഒരു കട്ട് ഓഫ്? പന്ത്രണ്ട് ലക്ഷം. പഠിച്ചു വെച്ചേക്ക്. ശമ്പളക്കാരാണെങ്കിൽ പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം വരെ ഇളവുണ്ട്. മന്ത്രാലയങ്ങൾക്ക് അനുവദിച്ച തുകയിൽ ഏറ്റവും കൂടുതൽ, ബജറ്റിൽ ഇങ്ങനെ ഓരോ മന്ത്രാലയങ്ങൾക്ക് ഇത്ര ഇത്ര ഫണ്ട് നീക്കി വെക്കുമല്ലോ, ഏറ്റവും കൂടുതലുള്ളത് പ്രതിരോധമാണെന്ന കാര്യം കൂട്ടുകാർ മറന്നു പോകണ്ട, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യ പോസ്റ്റിനെ ലോജിസ്റ്റിക് കമ്പനിയാക്കും എന്നൊരു പ്രഖ്യാപനം നമ്മുടെ ബജറ്റിൽ ഉണ്ടായിരുന്നു. ഭക്ഷ്യ പോഷക സുരക്ഷയ്ക്കായിട്ട് രണ്ടാമത്തെ ഒരു ജീൻ ബാങ്ക് സ്ഥാപിക്കും എന്നൊരു കാര്യം കൂടിയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബജറ്റിൽ ഉണ്ടായിരുന്നു. ഭക്ഷ്യ പോഷക സുരക്ഷയ്ക്കായിട്ട് ഒരു ജീൻ ബാങ്ക്. മക്കളെ ശ്രദ്ധിക്കണം നിങ്ങൾ, അവിടെ ഒരു ചോദ്യം ഇതാണ്, ഇന്ത്യയിൽ രണ്ടാമത്തെ ജീൻ ബാങ്ക് സ്ഥാപിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ജീൻ ബാങ്ക് എവിടെയാണ് ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നത്? ഡൽഹിയിലാണ്. യൂറിയ പ്ലാന്റ് നിലവിൽ വരുന്നു ഇന്ത്യയിൽ, പുതിയ ബജറ്റിലെ പ്രഖ്യാപനമാണ്. യൂറിയ പ്ലാന്റ് നിലവിൽ വരുന്നത് സംസ്ഥാനം എവിടെയാണെന്ന് ചോദിക്കാം, ആസാമാണ്. എവിടെയാണ്? ആസാമാണ്. ഏത് കൃഷി ഉൽപ്പന്നത്തിന് വേണ്ടിയിട്ടാണ് പുതിയ പഞ്ചവത്സര പദ്ധതി ആരംഭിക്കാൻ വേണ്ടി ബജറ്റ് തീരുമാനിച്ചത്? പഠിച്ചു വെക്കുക, പരുത്തിയാണ്. ഏത് കൃഷി ഉൽപ്പന്നത്തിന് വേണ്ടിയിട്ടാണ് പുതിയ പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത് ചോദിച്ചാൽ പരുത്തിയാണ്. ഖേലോ ഇന്ത്യ പദ്ധതി പഠിച്ചു വെക്കണം. ഖേലോ ഇന്ത്യ പദ്ധതിക്ക് ആയിരം കോടി രൂപ അനുവദിച്ചു ബജറ്റിൽ. ഇനി നമുക്ക് ബജറ്റിന്റെ ഏറ്റവും അവസാനത്തെ ഘട്ടം, ഈ പ്രാവശ്യത്തെ ബജറ്റിന്റെ നമ്മൾ വരുമാനമായിട്ട് ലഭിച്ചതും നമ്മുടെ ചിലവും കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി പഠിക്കുക. ചോദ്യങ്ങൾ വരാറുണ്ട് മക്കളെ. വരുമാനത്തെക്കുറിച്ച് രസകരമായി നിങ്ങൾക്ക് ആലോചിച്ച് വെക്കാം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം നിർമ്മലാജി അവതരിപ്പിച്ച ബജറ്റിൽ നമ്മുടെ വരുമാനത്തിന്റെ സ്രോതസ്സിൽ നോക്കൂ, ഇരുപത്തിനാല് ശതമാനവും കടമെടുക്കലും മറ്റു ബാധ്യതകളുമാണ്. അപ്പൊ എന്റെ മക്കൾ എന്ത് ചെയ്യാ? മനസ്സിലൊരു കാര്യം ഓർമ്മിച്ചേ, നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ ഇരുപത്തിനാല് മണിക്കൂറും കടമെടുക്കണം, ബാധ്യതയാണ് എന്ന് ചിന്തിക്കുകയാണ്. നിർമ്മലാജി എഴുതി വെച്ചു ബജറ്റിൽ വരുമാനം എത്രയാ? ഇരുപത്തിനാല് മണിക്കൂർ ഇതാ ചിന്ത. കടമെടുക്കണ്ടേ, ഇല്ലേ, എന്തൊക്കെ ബാധ്യതയുണ്ട്, മക്കളെ കെട്ടിക്കണ്ടേ, വീട് വെക്കണ്ടേ, ഫുൾ ടെൻഷനാടാ. ബാധ്യത, കടം, ഇരുപത്തിനാല് മണിക്കൂറും. ഇരുപത്തിനാല് കിട്ടുവോ? രണ്ട് കുറച്ച് ഇരുപത്തിരണ്ട് ആദായ നികുതി, ഇൻകം ടാക്സ് ആണ്. അവിടെ സെറ്റല്ലേ? ഏറ്റവും കൂടുതൽ നമ്മുടെ വരുമാനം കടമെടുക്കലും മറ്റു ബാധ്യതകളുമാണെങ്കിൽ ഇരുപത്തിരണ്ട് ശതമാനം ആദായ നികുതിയാണ്. ജി എസ് ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം കേരളം തമിഴ്നാടൊക്കെ പ്രശ്നമല്ലേ കേന്ദ്രവുമായി.
നമുക്കറിയില്ലേ, കേരളം പതിനെട്ടടവും പയറ്റി ജി എസ് ടിയുടെ എന്താ കിട്ടേണ്ട തുക കിട്ടുന്നില്ല, വലിയ പ്രശ്ന, കോടതിയിലൊക്കെ പോയി. ഇപ്പൊ പതിനെട്ടടവും പയറ്റുന്നു ആലോചിക്കുക. ജി എസ് ടി പതിനെട്ട്, കടമെടുക്കലും മറ്റു ബാധ്യതകളും ഇരുപത്തിനാല് ശതമാനം, ആദായ നികുതി ഇരുപത്തിരണ്ട് ശതമാനം, കോർപ്പറേഷൻ നികുതി അഥവാ കോർപ്പറേറ്റ് നികുതി പതിനേഴ് ശതമാനം. എന്ന് വെച്ചാൽ ജി എസ് ടിയേക്കാൾ ഒന്ന് കുറച്ചാൽ കോർപ്പറേറ്റ് നികുതിയാണ്. ജി എസ് ടിയേക്കാൾ ഒന്ന് കുറയ്ക്കുക, പതിനേഴ് ശതമാനം കോർപ്പറേഷൻ നികുതിയാണെങ്കിൽ നികുതിയേതര രസീറ്റുകൾ ഒൻപത് ശതമാനം എന്ന് പഠിക്കുക. ജി എസ് ടി പതിനെട്ടാണെങ്കിൽ അതിന്റെ പകുതിയാണ് നികുതിയേതര രസീറ്റുകൾ. അങ്ങനെ ആലോചിച്ച് വെക്കാലോ. പതിനെട്ടിന്റെ പകുതി ഒൻപത്, ജി എസ് ടി പതിനെട്ടാണെങ്കിൽ നികുതിയേതരം ഒൻപത്. ഇനി നിങ്ങൾ ബൈഹാർട്ട് ചെയ്തോളൂ. കസ്റ്റംസ് നാല് കസ്റ്റംസുകാര് നിർമ്മല സീതാരാമന്റെ കൂടെ ഉണ്ടായിരുന്നു ആലോചിക്കുക. പഠിച്ചു വെക്കാൻ വേണ്ടി ആലോചിക്കുക. നാല് കസ്റ്റംസുകാരുണ്ടായിരുന്നു. കസ്റ്റംസ് എന്ന വരുമാനം നാല്. യൂണിയൻ എക്സൈസുകാർ അഞ്ചാൾ ഉണ്ടായിരുന്നു ആലോചിക്കുക. അല്ലെങ്കിൽ എക്സൈസ് എന്ന് കേൾക്കുമ്പോൾ അഞ്ച്, അഞ്ച് ദിവസം എക്സൈസ് ഒക്കെ ചെയ്തിട്ടാണ് മേഡം ഇങ്ങോട്ട് വന്നെന്ന് ആലോചിച്ച. വരുമാനം അഞ്ച്, എക്സൈസ് തീരുവ, എക്സൈസ് തീരുവ അഞ്ച് അല്ലേ? അഞ്ച് ദിവസം ആഴ്ചയിൽ തിങ്കൾ മുതൽ വെള്ളി വരെ എക്സൈസ് ഒക്കെ ചെയ്യും നിർമ്മല സീതാരാമൻ. അപ്പൊ വരുമാനം എക്സൈസ് തീരുവ അഞ്ച്. കസ്റ്റംസിന് നാല് ആളുകൾ ഉണ്ടായിരുന്നു ആലോചിച്ച് നോക്കുക. കസ്റ്റംസ് നാല്. ഇനി കടമില്ലാത്ത ക്യാപിറ്റൽ റെസീറ്റുകൾ ഒരു ശതമാനം. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ഈ കാണുന്ന വരുമാനത്തിൽ ഏറ്റവും കൂടുതലുള്ളത് കടമെടുക്കലും മറ്റ് ബാധ്യതകളും ഇരുപത്തിനാല് ശതമാനം, ആദായ നികുതി ഇരുപത്തിരണ്ട് ശതമാനം, ജി എസ് ടി പതിനെട്ട് ശതമാനം, കോർപ്പറേഷൻ നികുതി പതിനേഴ് ശതമാനം ആണെങ്കിൽ ചെലവിലേക്ക് നോക്കൂ, രസമാ പഠിക്കാൻ. കാരണം അവിടെ ഇരുപത്തിനാല് കടമെടുക്കലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബജറ്റിൽ ഇഷ്ടപ്പെട്ടത് പഠിച്ച എന്റെ മക്കളെ നിങ്ങള് അവിടുന്ന് നമുക്ക് വരുമാനമായിട്ട് ഇരുപത്തിരണ്ട് ശതമാനം ഇൻകം ടാക്സ് കിട്ടുന്നു. ആ ഇൻകം ടാക്സ് കിട്ടിയത് മൊത്തം എന്ത് ചെയ്യുന്നു അറിയോ? അങ്ങ് സംസ്ഥാനങ്ങൾ കൊടുക്കാന്ന് ആലോചിക്കുക. ഇരുപത്തിരണ്ട് ശതമാനം വരുമാനം കിട്ടുന്നു ഇൻകം ടാക്സ്. അതെന്ത് ചെയ്യുന്നു നിർമ്മലാജി? ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് അങ്ങോട്ട് വീതിച്ചു കൊടുക്കുക. ഇരുപത്തിരണ്ട് ശതമാനം പഠിച്ചില്ലേ? കിട്ടുമല്ലോ, സെറ്റാണ്. രണ്ട് കുറച്ചേ വരുമാനം ഇരുപത്തിനാലിന്ന് രണ്ട് കുറച്ച് ഇരുപത്തിരണ്ട് കിട്ടിയപ്പോ ഇവിടെ വീണ്ടും രണ്ട് കുറയ്ക്കുന്നു. അല്ലെങ്കിൽ വേറൊരു ട്രിക്ക് പറഞ്ഞുതരാം. നമ്മുടെ നിർമ്മലാ സീതാരാമൻ കേന്ദ്രമന്ത്രി ബജറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആലോചിച്ച് വെക്കുക, പലിശ തിരിച്ചടയ്ക്കാനുള്ള അടവിന് വേണ്ടിയിട്ടുള്ള ചെലവ് ഇരുപത് ശതമാനം. അപ്പൊ ഇങ്ങനെ ആലോചിക്കുക, വട്ടി പലിശ. നമ്മുടെ കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യ കേന്ദ്ര സർക്കാർ ഇരുപത് ശതമാനം പലിശക്കാണ് ഈ പറയുന്ന പലിശക്ക് പൈസ ഇങ്ങനെ തിരിച്ചടയ്ക്കുക. ഇരുപത് ശതമാനം, ഇരുപത് ശതമാനം എത്രയാ പലിശ? ഇരുപത് ശതമാനം. അത് ഇങ്ങനെ കൊടുക്കണവര് എവിടുന്നൊക്കെയോ വാങ്ങിയതാ വേറെ രാജ്യത്തും. അങ്ങനെ ആലോചിക്കുക, ഇരുപത് ശതമാനം. പ്രതിരോധത്തിന്റെ സബ്സിഡിയുടെയും മൂലധന വിഹിതം ഒഴികെ സെൻട്രൽ സെക്ടർ സ്കീമുകൾ എന്ന് പറഞ്ഞാൽ പതിനാറ് ശതമാനമാണ്. അങ്ങനെ പറയുന്നതിനെക്കാട്ട് കുറച്ചുകൂടി രസമായിട്ട് പറഞ്ഞുതരാം. കേന്ദ്രത്തിന്റെ ഒരുപാട് പദ്ധതികൾ ഉണ്ടാവില്ലേ? അത്തരം കേന്ദ്രത്തിന്റെ പദ്ധതികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കൂ, എട്ട് ശതമാനമാണ്. ഇപ്പൊ നമ്മള് ഈ പറയുന്ന പി എം എന്ന് പറഞ്ഞുകൊണ്ട് പല പദ്ധതികൾ പഠിക്കാറില്ലേ? കുറച്ചു മുമ്പ് നമ്മൾ തെരുവോര കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതി പഠിച്ചില്ലേ? അതുപോലെ തന്നെ അങ്കണവാടികളുമായി ബന്ധപ്പെട്ട പദ്ധതി പഠിച്ചില്ലേ? ഇത്തരത്തിലുള്ള കേന്ദ്ര പദ്ധതികൾക്ക് എട്ട് ശതമാനമാണെന്ന് പഠിച്ചു വെക്കുക.
അപ്പൊ അത്തരത്തിൽ പ്രതിരോധത്തിന്റെയും സബ്സിഡിയുടെയും മൂലധന വീതം ഒഴികെ സെൻട്രൽ സെക്ടർ സ്കീം എന്ന് പറയുമ്പോൾ ഈ കേന്ദ്രത്തിന്റെ പദ്ധതിയുടെ ഡബിള് പതിനാറ് ശതമാനം ആലോചിച്ച് വെക്കുക. ഓക്കെ ആണേ. ഇനി കേന്ദ്ര പദ്ധതി എത്രയാണോ അത്ര തന്നെയാണ് ധനകാര്യ കമ്മീഷൻ എന്ന് ആലോചിച്ച് വെക്കുക. ധനകാര്യ കമ്മീഷനും മറ്റ് കൈമാറ്റങ്ങളും എട്ട് ശതമാനം. അപ്പൊ കേന്ദ്ര പദ്ധതി എത്രയാണോ അത് തന്നെ ധനകാര്യത്തിൽ എട്ട് ശതമാനം. പ്രതിരോധം എട്ടാണ്. എട്ടടട്ടെട്ടെട്ടെ ഈയ ഉവ എന്നൊക്കെ പറയില്ലേ, ചെലവാണ്. ടെട്ടടട്ടെട്ടെട്ടെ ഈയ ഉവ ചെലവാണ്. കേന്ദ്ര പദ്ധതി എട്ടാണ്, ധനകാര്യത്തിന് എട്ടാണ്, പ്രതിരോധത്തിൽ എട്ടാണ്, മറ്റ് ചെലവുകൾ എട്ടാണ്. പഠിച്ചു വെച്ചോ മക്കളെ. എന്താണ്? ടെട്ടടട്ടെട്ടെട്ടെ കേന്ദ്ര പദ്ധതി എട്ടാണ്, ധനകാര്യങ്ങൾ എട്ടാണ്, പ്രതിരോധം എട്ടാണ്, മറ്റു ചെലവുകൾ എട്ടാണ്. സെറ്റാണോ? അങ്ങനെയാണെങ്കിൽ സബ്സിഡി ഒരു ആറാണ്, പെൻഷൻ നാലാണ്. ഇത് ദാ സ്റ്റാർ ഇട്ട് വെക്കുന്നു ഞാൻ. കാരണം ഏറ്റവും കൂടുതൽ ചെലവ് സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതമാണെങ്കിൽ ഏറ്റവും കുറവ് പഠിക്കുക പെൻഷൻ, പെൻഷൻ, പെൻഷൻ നാല് ശതമാനം, സബ്സിഡി ആറ് ശതമാനം. ബൈഹാർട്ട് ചെയ്തെളുക ട്ടാ. എന്തെങ്കിലും ട്രിക്ക് നിങ്ങൾ വേറെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യും. അപ്പൊ നമ്മള് ഇത്രയും നേരം പഠിച്ചതാണ് കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് വസ്തുതകള്. ഇനിയും നിങ്ങൾ ഡിഗ്രി ലെവൽ എക്സാമിന് പ്രിപ്പയർ ചെയ്തിട്ട് നന്നായിട്ട് ആഴത്തിൽ ഓരോന്നും കീറി മുറിച്ച് പഠിച്ചോളുക. ഒരു ടെൻത്ത് മെയിൻസിനൊക്കെ പോകുന്നവർ നിർബന്ധമായിട്ടും ഇത്രയും പഠിക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Good bye, thank you.